ഇന്നത്തെ നമ്മുടെ പരിപാടി നല്ല ചുള്ളം വറ്റ വറ്റ വറ്റക്കറിയാണ്. മച്ചാന്മാരെ, നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വറ്റ നന്നായിട്ട് ക്ലീൻ ചെയ്യണ പരിപാടി ഉണ്ടാ. വറ്റ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വറ്റയുടെ തൊലി എന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡായിട്ടുള്ള തൊലിയാണ്. അപ്പം നമ്മൾ അതിൻ്റെ തൊലി കളയുമ്പോൾ അതിൻ്റെ ഇറച്ചി അതിൻ്റോടൊപ്പം പോരും. അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ കൃത്യമായിട്ട് തന്നെ അത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് വേപ്പിലാണ് നമ്മൾ ആദ്യം തന്നെ ഇടണേ. വേപ്പിലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞേക്കണ സവാളയും കൂടി അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സവാള ശരിക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് കളറാവണ വരെ ഇളക്കിയാൽ, ശരിക്കൊന്നും കളറാവണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചാണ് നമ്മുടെ ചെറിയ പച്ചമുളക് നേരത്തോട്ടി നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പച്ചമുളകും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ട ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശരിക്കും അതൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്നും കൂടി പിടിയുന്ന ഒന്നും കൂടി ആയി കിട്ടാൻ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് ശരിക്കും ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒന്ന് പയ്യെ ഒന്ന് കുറച്ച് നേരം വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇതിനകത്തേക്കുള്ള പൊടി ഐറ്റംസുകൾ ഇടാനാണ്. ആദ്യം തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പരിപാടി മല്ലിപ്പൊടി ഇടലാണ്. മല്ലിപ്പൊടി ഇടണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ ആവശ്യാനുസരണം എന്തോരെന്ന് വെച്ചാൽ മല്ലിപ്പൊടി നമുക്ക് ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് എരിവിന് വേണ്ടി മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി ഇങ്ങനെ ഇട്ട് ആവശ്യാനുസരണം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി ജോയിൻ്റാക്കി വെക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ജോയിൻ്റ് ആവണ ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ ശേഷം നമ്മൾ ഇതിനകത്തേക്ക് പിന്നെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് തിളപ്പിക്കാന്നാണ്. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്ത ശേഷം ഇത് ഇതിനകത്തേക്ക് കുറച്ച് പുളിയും കൂടി നമ്മൾ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുടപ്പുളിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഘടകം. മീൻകറിക്ക് കുടപ്പുളി ഇട്ട് മീൻകറി വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇതിനെ തിളപ്പിക്കാൻ വെക്കണ്ട കേട്ടോ. തിളച്ച് വന്ന ശേഷം നമ്മൾ നന്നാക്കി വെച്ചാണ് ആ വറ്റകൾ ഒരേന്നായിട്ട് ഇതിനകത്തേക്ക് പറക്കി പറക്കി ഇടാം. അത് മെയിനായിട്ട് അതിനകത്ത് പറക്കിയിട്ടിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ശരിക്കും ഒന്ന് തള വന്ന ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കിടക്കണേ. നമ്മുടെ തള ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിനകത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് പിഴിഞ്ഞ് വെച്ചേക്കണ ആദ്യ രണ്ടാമത്തെ പാല് ചേർത്തിട്ട് നമ്മൾ ഒന്നും കൂടി ചെറുതായിട്ട് ഇളക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ ആദ്യം പിഴിഞ്ഞേക്കണ ഒന്നാം പാല് ചേർക്കും. ഒന്നാം പാല് ചേർത്ത ശേഷം പിന്നെ എന്നുള്ള പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് തിളയ്ക്കരുത്. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. പിന്നെ ഇതിനകത്തേക്ക് മെയിൻ ഘടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് വറുത്തിടണ പരിപാടിയാണ്. വറുത്തിടാൻ വേണ്ടി നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്.
ചീഞ്ചട്ടിയിലേക്ക് മെയിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടാണ് വറുത്തിടുന്നത്. നമ്മളിവിടെ കടുകിൻ്റെ ഒപ്പം ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണം കേട്ടോ. ചെറിയുള്ളി അരിഞ്ഞത് ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. നിങ്ങളത് ചെയ്ത് നോക്കുക. അതിനകത്ത് ചെറുതായിട്ട് നമ്മൾ ചെറുള്ളി ചേർത്തിട്ട് പിന്നെ ചെറുതായിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. അത് മീൻകറിക്ക് നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ലും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. ഓരോരുത്തർ ചെയ്ത് നോക്കിക്കോട്ടെ വീട്ടിൽ, നല്ല സൂപ്പർ സാധനമായിരിക്കും. ഇത് നന്നായിട്ട് മൊരിയണം, മൊരിയണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മെയിനായിട്ട് അതിനകത്തേക്ക് ഒഴിക്കുക. ഇത്രയും പരിപാടിയുള്ളൂ. നമ്മുടെ മീൻകറി സൂപ്പറായിട്ട് കഴിച്ച് നോക്കിക്കോ, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. മീനൊന്നും വലുതായിട്ട് ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ മീനൊക്കെ കിട്ടും. ഓരോരുത്തരും വീട്ടിലുണ്ടാക്കി നോക്കട്ടെ, നല്ല സൂപ്പർ ഡിഷാണ്. നമ്മുടെ ചോറിൻ്റെ ഒക്കെ ഇപ്പം നല്ല ഒന്നര കൊട്ട ചോറ് തിന്നാൻ പറ്റും. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയൂ.